ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടിയിൽ നിന്നും എടുത്ത ഗുണനിഷ്ഠ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട്, തോന്നയ്ക്കൽ, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം ഗുണനിഷ്ഠ. തെരുതെരെ വിളങ്ങുന്നവകൃതകരത്നം തെരുവുകളിലെങ്ങും തിരുതകൃതിയായി പുരുമഹിമ താണും പരിഭവമിയെന്നും മരുമി വിലയേറും മണികൾ മറയാറായി. തെരുതെരെ വിളങ്ങുന്നവകൃതകരത്നം തെരുവുകളിലെങ്ങും തിരുതകൃതിയായി പുരുമഹിമ താണും പരിഭവമിയെന്നും മരുവി വിലയേറും മണികൾ മറയാറായി. നയമരിയ സത്യം ദയപരിഹിതത്തിൽ പ്രിയത മുതലാകും ഹൃദയ ഗുണമെല്ലാം ഭയമിയലുമാറായതതിനുടെ രൂപം സ്വയമഭിനയിക്കും ഖലദുരകളാലേ. നയമരിയ സത്യം ദയപരിഹിതത്തിൽ പ്രിയത മുതലാകും ഹൃദയ ഗുണമെല്ലാം ഭയമിയലുമാറായതതിനുടെ രൂപം സ്വയമഭിനയിക്കും ഖലദുരകളാലേ. ഒരു വിജയമോർത്തിട്ടൊരു ചതി തുടർന്നാൽ പെരുകുമതുമൂലം പല വിനകൾ നാട്ടിൽ. കരുമന ഗുണങ്ങൾ കണയുവതു ദൂർത്തേ കരുതുക സഹിക്കാ ഗുണനിലയനീശൻ. ഒരു വിജയമോർത്തിട്ടൊരു ചതി തുടർന്നാൽ പെരുകുമതുമൂലം പല വിനകൾ നാട്ടിൽ. കരുമന ഗുണങ്ങൾ കണയുവതു ദൂർത്തേ കരുതുക സഹിക്കാ ഗുണനിലയനീശൻ. കളികൾ മതിയാക്കൂ കപടമണി നീണാളൊളി ചിതറിടാ നിൻമുഖമിതിരൊരു നാൾ നീ. തെളിവുടയ നീരിൽ പെടുമൊരു മരുന്നാൽ പൊളിയുമഥവാ പോയി നികഷശിലയേറും. കളികൾ മതിയാക്കൂ കപടമണി നീണാളൊളി ചിതറിടാ നിൻമുഖമിതൊരു നാൾ നീ. തെളിവുടയ നീരിൽ പെടുമൊരു മരുന്നാൽ പൊളിയുമഥവാ പോയി നികഷശിലയേറും. ക്ഷണപരിഭവത്താൽ ഗുണമണികൾ മേൽ നിൻ പ്രണയമൊരു ലേശം കുറയരുതു നെഞ്ചേ. ഗുണനിരയോടൊപ്പം മനുജനൊരു നാളും തുണയരുളിടാകേൾ സുരനിരകൾ പോലും. ഒരു വിജയമോർത്തിട്ടൊരു ചതി തുടർന്നാൽ പെരുകുക അതുമൂലം പനവിലകൾ നാട്ടിൽ. കരുമന ഗുണങ്ങൾ കണയുവതു ദൂർത്തേ കരുതുക സഹിക്കാ ഗുണനിലയനീശൻ.
തെരുതെരെ വിളങ്ങും നവകൃതകരത്നം തെരുവുകളിലെങ്ങും തിരുതകൃതിയായി പുരുമഹിമ താണും പരിഭവമിയെന്നും മരുവി വിലയേറും മണികൾ മറയായി. ഗുണനിരയോടൊപ്പം മനുജനൊരു നാളും തുണയരുളീടാ കേൾ സുരനിരകൾ പോലും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.